ചെമ്മണ്ണൂരിൽ സിപിഎം പ്രവർത്തകർക്ക് നേരെ ആർഎസ്എസ് സംഘം നടത്തിയ നിഷ്ഠുരമായ കടന്നാക്രമണത്തിൽ സിപിഐഎം കുന്നംകുളം ഏരിയ കമ്മിറ്റി പ്രതിഷേധം രേഖപ്പെടുത്തി. ചെമ്മണ്ണൂരിലുണ്ടായ രാഷ്ട്രീയ സംഘർഷത്തെ ഏകപക്ഷീയമായി സിപിഎം ആക്രമണമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള വ്യാപകമായ പ്രചാരവേല നടത്തിക്കൊണ്ടാണ് ബിജെപി ഇപ്പോൾ മുന്നോട്ടു പോകുന്നതെന്നും സിപിഎമ്മിനെ സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ നാട്ടിൽ ഒരു സംഘർഷം സൃഷ്ടിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും സിപിഐഎം കുന്നംകുളം ഏരിയ കമ്മിറ്റി വ്യക്തമാക്കി. അതുകൊണ്ടുതന്നെ തികച്ചും നിയമപരമായ നടപടികൾക്ക് വിധേയമായിക്കൊണ്ടാണ് സിപിഐഎം മുന്നോട്ടു പോകുന്നതെന്നും സിപിഐഎം കുന്നംകുളം ഏരിയ കമ്മിറ്റി അറിയിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം M N Sathyan, CPIM area secretary K Kochaniyan, K B Shibu, C K Lijesh എന്നിവർ സംബന്ധിച്ചു.
രണ്ടുപേരെ ആക്രമിച്ചു എന്ന് അറിഞ്ഞ ആ പ്രദേശത്തെ പാർട്ടി പ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചെറുത്തുനിൽപ്പിൽ പരിക്ക് രണ്ടു പക്ഷത്തും ഉണ്ടായിട്ടുണ്ട്. അതിനെ ഏകപക്ഷീയമായി സിപിഎം ആക്രമണമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ വ്യാപകമായ പ്രചാരവേല നടത്തിക്കൊണ്ടാണ് ബിജെപി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സിപിഎമ്മിനെ സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ നാട്ടിലൊരു സംഘർഷം ഉണ്ടാക്കാൻ ഒരിക്കലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ തികച്ചും നിയമപരമായ നടപടികൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾ ഏകപക്ഷീയമായി നടത്തിയ ഒരു ആക്രമണമല്ല. മാസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന വിഷ്ണുദത്തിൻ്റെയും ദേവദത്തിൻ്റെയും നേതൃത്വത്തിലുള്ള ക്രിമിനൽ സംഘത്തിൻ്റെ ആക്രമണങ്ങളെ എന്നും കൊള്ളേണ്ടവരാണ് സിപിഎം എന്ന് ആർഎസ്എസും ബിജെപിയും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്നും ഇത് കൊള്ളേണ്ടവർ മാത്രമല്ല, ഇങ്ങോട്ട് കിട്ടുമ്പോൾ ഉണ്ടായ സ്വാഭാവികമായ പ്രതികരണത്തിൻ്റെ ഭാഗമായി പരിക്ക് അപ്പുറത്തും ഇപ്പുറത്തും പറ്റിയിട്ടുണ്ട്.